നരമുടിയൊക്കെ ഒന്ന് കറപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും പെട്ടെന്ന് ലളിതമായിട്ട് ചെയ്യാവുന്ന ഒരു ഹെയർ ഡൈ ആണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. എത്ര വെളുത്ത മുടിയെയും എത്ര പ്രായമായവർക്കും മൊത്തത്തിൽ തന്നെ വെളുത്ത മുടി ഉണ്ടെങ്കിലും നമുക്ക് ഈസി ആയിട്ട് ഇതുപോലെ നല്ലതായിട്ട് കറുപ്പിച്ചെടുക്കാം. തല കഴുകിയാൽ പോകത്തില്ല. ലൈവായിട്ടുള്ള റിസൾട്ടാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്കും ഒരു ഹൈപ്പും തരാനും മറന്നുപോലെ. അതിനായിട്ട് ആദ്യം നമുക്ക് വേണ്ടത് ചിരട്ടക്കരിയാണ്. അതായത് ചിരട്ട രണ്ടെണ്ണം കത്തിച്ച് കനലാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ആ നമുക്ക് തേങ്ങയൊക്കെ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ മേളിലോട്ട് കിട്ടുന്ന ആ തൊണ്ടിൻ്റെ ഭാഗമില്ലേ, അത് അല്ലാതെ പ്രത്യേകിച്ചും നമ്മൾ മേടിക്കേണ്ട ആവശ്യമില്ല. തേങ്ങ അതിൻ്റെ നമ്മൾ തേങ്ങ ഒന്നുകൂടെ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ തൊണ്ട് അതിൻ്റെ മേൽഭാഗത്ത് കുറച്ച് ഇത് കാണത്തില്ലേ, അതൊന്ന് രണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. അത് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഞാൻ അതും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ഒന്ന് കത്തിച്ച് കനലാക്കി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും എടുത്തിട്ടുണ്ട്. നല്ലവണ്ണം തന്നെ നമ്മുടെ മുടിയിൽ പിടിച്ചിരിക്കും, കഴുകിയാൽ പോവില്ല, നൂറ് ശതമാനം തന്നെ റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള സാധനങ്ങൾ തന്നെയാണ് ഞാൻ ഈ കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് യാതൊരു കെമിക്കലുമില്ല, യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല, ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ ആവശ്യാനുസരണം ഉപയോഗിച്ചുകൊണ്ട് പോകാം, ഒരു കെമിക്കലും ഇല്ലാതെ. കാരണം ഒരുപാട് പേരുണ്ട് ഡൈ അലർജി മൂലം ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥകളുള്ള, അവർക്ക് വേണ്ടിയിട്ട് മാത്രമുള്ള ഹെയർ ഡൈ ആണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കി അതുപോലെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. കറക്റ്റ് രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും കിട്ടുന്നത്. ഇപ്പോൾ തന്നെ ഞാൻ ലൈവായിട്ട് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തത് നമുക്ക് നല്ല രണ്ട് ടേബിൾ സ്പൂൺ കരിഞ്ജീരകവും രണ്ട് ടേബിൾ സ്പൂൺ ഉലുവയും രണ്ടും ഈക്വൽ ആയിരിക്കണം. ഇത് നമുക്കൊന്ന് ഇത് ചില ചില ആൾക്കാർ എന്നോട് പറയുന്നുണ്ട് കരിഞ്ജീരകം ഞാൻ ചെയ്യുന്ന പോലെ വറുത്ത് വരുമ്പോൾ ഒരു എണ്ണമയം ഒന്നും കിട്ടുന്നില്ല എന്ന്. ഞാനിപ്പോൾ കറക്റ്റ് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. കാരണം അത് തീ കൂട്ടി വെച്ച് ഒരിക്കലും നമ്മൾ ആക്കിയെടുക്കരുത്, തീരെ ലോ ഫ്ലെയിമിൽ വെച്ചും ആക്കിയെടുക്കരുത്. മീഡിയം ഫ്ലെയിമിൽ വെച്ച് മാത്രമേ നമ്മൾ ഒരു കരിഞ്ജീരകവും അതുപോലെ തന്നെ ഉലുവയും ആക്കിയെടുക്കാവുള്ളൂ. ഉലുവ നല്ലവണ്ണം തന്നെ കറക്കണം. ഉലുവയിൽ നിന്നും നല്ലൊരു ഉലുവ നമ്മുടെ ആ ഒരു കട്ടിക്ക് തന്നെ കിടത്തുള്ളൂ. പക്ഷെ കരിഞ്ജീരകം വേഗം പൊടിഞ്ഞു വരും. ഉലുവ എപ്പോഴും ആ ഒരു കട്ടിക്ക് തന്നെ നമുക്കത് കിട്ടത്തുള്ളൂ. അപ്പോൾ രണ്ടും ഒരേ കളറിൽ തന്നെ കരിച്ചെടുക്കുക, കറുത്ത് എടുക്കുക, കരിഞ്ഞു പോകരുത്, കറപ്പിച്ചെടുക്കുക എന്നാണ് പറയുന്നത്. കരിഞ്ഞൊരിക്കലും പോയി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടത്തില്ല. മീഡിയം ഫ്ലെയിമിൽ വെച്ച് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇങ്ങനെ കൈ കൊണ്ട് നമ്മൾ സോറി നമ്മുടെ സ്പൂൺ കൊണ്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. ആ ഒരു സമയത്ത് നമുക്ക് കരിഞ്ജീരകം എപ്പോഴാണോ മൂക്കുന്ന ഒരു സമയമുണ്ട്. അപ്പോൾ കരിഞ്ജീരകം ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ഈ ഒരു ഉലുവയും അതേ രീതിയിൽ തന്നെ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, നമ്മൾ കരിഞ്ജീരകം കയ്യിലെടുക്കുമ്പോൾ ഇതുപോലെ പൊടിഞ്ഞു വരും. അതിൽ നിന്ന് ചെറിയൊരു എണ്ണമയം പോലെ, ഒരുപാട് എണ്ണമയം എന്നല്ല, ചെറിയൊരു ഓയിലിൻ്റെ ഒരു ഇത് വരും നമുക്ക് അതിൽ നിന്ന് കിട്ടും. ആ ഒരു സമയമാകുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ കനലാക്കി വെച്ചിരുന്ന ആ തൊണ്ടിൻ്റെ ഇതും അതുപോലെ തന്നെ ചിരട്ടക്കരിയും കൂടെ ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ.
അപ്പോൾ ഇത് ഇത്രയും കറക്റ്റ് സാധനങ്ങൾ ഏറ്റവും ഞാൻ പറഞ്ഞില്ല, ചിരട്ടക്കരി അത്യാവശ്യമാണ്. തൊണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, ചിരട്ടക്കരി നിങ്ങൾക്ക് മസ്റ്റായിട്ട് കൊടുക്കണം. ഇതൊക്കെ നമുക്ക് വീട്ടിൽ തന്നെയുള്ള ചിരട്ടയൊക്കെയാണ് നമ്മളെപ്പോഴും കളയുന്ന സാധനമല്ലേ. അപ്പോൾ ഇതൊക്കെ കൊണ്ട് നമുക്ക് ഈസി ആയിട്ടൊരു ഹെയർ ഡൈ ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പൗഡർ ഹെയർ ഡൈയും അതുപോലെ തന്നെ പല എന്താ പറയുക പെൻസിൽ പോലത്തെ ഹെയർ ഡൈയും ഒക്കെ യൂസ് ചെയ്യുന്നതിലും ഒത്തിരി നല്ലതാണ്. അതൊക്കെയാണെങ്കിലും നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം ഇതുപോലെ അലർജി പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാകും. ആ ഭാഗത്ത് മുടിയൊക്കെ കൊഴിഞ്ഞു പോകുന്നതായിട്ട് കാണാൻ സാധിക്കും. പക്ഷേ എന്നാൽ ഇത് ഒരു കുഴപ്പമില്ല. ഇതൊക്കെ പണ്ടൊക്കെ ഉള്ള ആൾക്കാർ ഉപയോഗിച്ച് പോയിരുന്ന ഹെയർ ഡൈ ആണ്. അപ്പം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചെയ്തു പോകാം കേട്ടോ. അപ്പം ഇനി ഞാനിപ്പം ഞാനിതെല്ലാം ചെയ്ത് വെച്ച സമയത്ത് കറണ്ട് പോയി. അപ്പം മിക്സിയുടെ അപ്പോൾ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു രണ്ട് മണിക്കൂറോളം കറണ്ട് ഇല്ല എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആകെ പെട്ടുപോയി. എന്തായാലും ഞാനത് കൊണ്ട് കല്ലിലാണ് അരച്ചെടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഈ കല്ല് അങ്ങനെ ഉപയോഗിക്കത്തൊന്നുമില്ല, വല്ലപ്പോഴും മാത്രം ഉപയോഗിക്കുന്നത്. നമുക്കിത് നല്ലപോലെ അങ്ങ് കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. ഇപ്പം എന്തായാലും അരച്ചെടുത്തല്ലേ പറ്റത്തുള്ളൂ. അപ്പം സമയം പോകും. അതുകൊണ്ട് തന്നെ ഞാൻ അരകല്ലിലേക്ക് വന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. വേറൊരു ഗുണം കൂടി ഉണ്ട്. നമ്മൾ മിക്സിയിലെ ചെറിയ ജാറിലിട്ട് അരച്ചെടുക്കുന്നതിനെക്കാട്ടിലും നമുക്ക് കുറച്ച് ക്വാണ്ടിറ്റി ആണെങ്കിലും നമ്മൾ അരകല്ലിൽ വെച്ച് നന്നായിട്ട് അരച്ച് പൊടിച്ച് ഫൈൻ പൗഡറാക്കി എടുക്കാൻ പറ്റുമെന്നുള്ളതാണ് ഒരു ഗുണം. അപ്പോൾ അതെനിക്ക് ഇന്നാണ് മനസ്സിലായത്. അരകല്ലിൽ അരച്ച സാധാരണ എല്ലാം നിങ്ങൾക്ക് കാണുന്നതാണല്ലോ, എല്ലാം ഞാൻ ചെറിയ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് പൊടിച്ചെടുക്കണം പൊടിച്ചെടുക്കണം എന്നാണ് നിങ്ങളോട് പറയുന്നത്. പക്ഷേ ഞാൻ ഇന്ന് കറണ്ടില്ലാത്തൊരവസ്ഥയായതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു കല്ലിലേക്ക് വെച്ചപ്പോൾ എനിക്കത് മനസ്സിലായി. നല്ല പോലെ ഫൈൻ പൗഡറായിട്ട് നമുക്ക് അരച്ചെടുക്കാൻ പറ്റും. ഒരു തുള്ളി പോലും വെള്ളമയം നമ്മുടെ കല്ലിൽ കാണരുതെന്നുള്ളതേ ഉള്ളൂ. ഉണക്ക ആ ഒരു ഇതിലേക്ക് അരച്ചെടുക്കാവുള്ളൂ. വെള്ളമയം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പൗഡർ സൂക്ഷിച്ചു വെക്കാൻ പറ്റത്തില്ല, പെട്ടെന്ന് തന്നെ അത് അഴുക്കായിട്ട് പോകും. അതുകൊണ്ട് നല്ല പോലെ തന്നെ എനിക്ക് അരച്ചെടുക്കാൻ പറ്റിയെന്നുള്ളതാണ്. അപ്പം നല്ല ഫൈൻ പൗഡറായിട്ട് തന്നെ ഇതുപോലെ നിങ്ങൾക്ക് മിക്സിയുടെ ചെറിയ ജാറുണ്ടെങ്കിൽ അതിൽ നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം ഒന്ന് ചെറിയ കണ്ണിയുള്ള അരിപ്പയിലൂടെ ഒന്ന് അരിച്ചെടുക്കാനും മറക്കല്ലേ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി ഹെയർ ഡൈ ആണ്. നിങ്ങൾ ഒരു തവണയെങ്കിലും ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് മനസ്സിലാകും. അപ്പം നിങ്ങൾ ഇനി റിസൾട്ട് കിട്ടാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്രദമാകും. കാരണം നമ്മൾ പുറത്തോട്ടൊക്കെ പോകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തലയിൽ തേച്ചിട്ട് ഒന്ന് പോകണമെങ്കിൽ തന്നെയും അതുപോലെ തന്നെ ചില ആൾക്കാർ പറയും തലയിൽ തേച്ചിട്ട് ഇച്ചിരി കഴിയുമ്പോൾ പോകുമെന്ന്. പക്ഷേ ഇത് പോകത്തില്ല. നിങ്ങൾ ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കൂ, എന്നിട്ട് നിങ്ങളതൊന്ന് പറയുക കേട്ടോ. അപ്പം ഞാൻ ഈ പറയുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഉലുവ ഉലുവയും അതുപോലെ തന്നെ കരിഞ്ജീരകവും ഒക്കെ എടുക്കുന്ന പാകം കറക്റ്റായിരിക്കണം. അപ്പോൾ ആ കറക്റ്റ് ചേരുവകൾ ചേരുമ്പോഴാണ് നമുക്ക് ആ കറക്റ്റ് ഒരു ഹെയർ ഡൈ ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഞാനൊന്ന് നല്ലവണ്ണം ഒന്ന് പൊടിച്ച് അരച്ചെടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഈ ഒന്നെല്ലാം വറുത്തത് വെച്ചതായതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്ന് പൊടിഞ്ഞ് കിട്ടും. പിന്നെ നമുക്കൊന്ന് നല്ലതായിട്ടൊന്ന് അരച്ചെടുത്താൽ ഇപ്പം തന്നെ കയ്യിലെല്ലാം നല്ലതായിട്ട് കറുപ്പ് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ വെള്ളത്തിലോട്ടൊന്നും നമ്മുടെ കൈ മുക്കിയാലൊന്നും ഇത് പോകത്തൊന്നുമില്ല. നല്ലപോലെ അവിടെ നമ്മുടെ കയ്യിലൊക്കെ തന്നെ അവിടെ തന്നെ ഇരിക്കും. അപ്പം മുടിയിൽ ഞാൻ അത് തേച്ച് കാണിക്കാം എങ്ങനെയാണെന്നുള്ളത്. ഞാൻ അതിനകത്തൊന്നും വെളിച്ചെണ്ണ ഒന്നുമല്ല ചേർക്കുന്നത്, ഒരു തുള്ളി വെളിച്ചെണ്ണ പോലും ചേർക്കുന്നില്ല.
അപ്പം ഞാൻ എന്നാ വെച്ചാണ് ഈ ഒരു ഹെയർ ഡൈ ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പോൾ രണ്ട് രീതിയിൽ നമുക്ക് ഈ ഒരു ഹെയർ ഡൈ ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഞാൻ ഇതിൽ നിന്ന് വളരെ കുറച്ച് മാത്രം എടുത്താൽ മതി, ഒരുപാടൊന്നും എടുക്കണ്ട. നിങ്ങളുടെ ഫ്രണ്ടിൽ നരയൊക്കെ ഉള്ളവർക്ക് അത്യാവശ്യത്തിന് മാത്രം എടുത്താൽ മതി. എത്രത്തോളം നരയുണ്ട് അതിനനുസരിച്ച് മാത്രം നിങ്ങളൊരു പൗഡർ എടുത്താൽ മതി. ഇത് ഉണങ്ങിയ ഒരു കുപ്പിയിൽ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ കുറേ നാൾ ഉപയോഗിക്കാൻ നമുക്ക് പറ്റും. അപ്പം ഞാൻ എടുത്തേക്കുന്നത് ജാസ്മിൻ്റെ ഒരു ഹെയർ ഓയിലാണ്. അപ്പം ജാസ്മിൻ ഹെയർ ഓയിൽ നിങ്ങൾക്ക് മിക്ക ആൾക്കാർക്കും അറിയാം. ഇത് ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്ന ഒരാളാണ്. പുറത്തോട്ടൊക്കെ പോകുമ്പോൾ നമ്മുടെ മുടിയൊക്കെ ഒന്ന് പാറി പറക്കാതിരിക്കാനായിട്ടും ഷൈനിങ് ആയിട്ടിരിക്കാനായിട്ടും ഒക്കെ യൂസ് ചെയ്യുന്നത്. ഇത് വലിയ കെമിക്കൽസ് ഒന്നും ഇല്ല, അത് അതുകൊണ്ട് തന്നെ നമുക്ക് ഉപയോഗിക്കുക, ഇത് ഉപയോഗിച്ചുകൊണ്ട് മുടി കൊഴിച്ചിലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ അത് ഉപയോഗിച്ചാണ് ഞാൻ മിക്സ് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇതിനകത്തേക്ക് അലോവേര ജെല്ല് മിക്സ് ചെയ്യാം, അതുപോലെ തന്നെ ഗ്ലിസറിൻ ഉപയോഗിക്കാം. ഗ്ലിസറിനൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതിനകത്തോട്ട് ശകലം ഒന്നോ രണ്ടോ ഡ്രോപ്സ് ഗ്ലിസറിനൂടെ ചേർക്കുകയാണെങ്കിൽ മുടിയിൽ പക്കാ പിടിച്ചിരിക്കും. അപ്പോൾ എൻ്റെ ഗ്ലിസറിൻ തീർന്നു പോയി, അതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. വേണമെന്നുണ്ടെങ്കിൽ രണ്ട് തുള്ളി ഗ്ലിസറിനൂടെ ചേർത്തോളൂ. എന്നിട്ട് വെളിച്ചെണ്ണയൊന്നും ചേർക്കണ്ട. അപ്പം നല്ലൊരു സ്മെല്ലും നമ്മുടെ ഹെയറിനുണ്ടാകും. കാരണം ഇത് വെളിച്ചെണ്ണ അല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് പുറത്തോട്ട് ഉപയോഗിച്ചുകൊണ്ട് പോകാം. ഉപയോഗിച്ചുകൊണ്ട് പോകുന്നില്ല, നമുക്ക് തല കഴുകിയിട്ട് പുറത്തോട്ട് പോകാം, നിങ്ങളുടെ ഡൈ പോകത്തില്ല. അപ്പോൾ എങ്ങനെയാണെന്ന് ഞാൻ കാണിക്കാം. നല്ലവണ്ണം തന്നെ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്കൊരു പത്ത് മിനിറ്റോളം അവിടെ അടച്ചു വെക്കുക. അതിനുശേഷം നമ്മൾ ഇതുപോലെ അപ്പം ഇതുപോലെ ഇത്രയും നരയുള്ള മുടിയെ പെട്ടെന്ന് തന്നെയാണ് നമ്മൾ ബ്രഷ് കൊണ്ട് തേക്കുമ്പോൾ തന്നെ മുടിയിലോട്ട് പിടിക്കുന്നതായിട്ട് നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണാൻ സാധിക്കും. അപ്പോൾ ഇതൊരു കള്ളത്തരമല്ല കാണിക്കുന്നത്, നിങ്ങൾ ആ ഡൈ തന്നെയാണ് നമ്മൾ ഈ തേക്കുന്നത്. ഇപ്പോൾ ഉണ്ടാക്കി വെച്ച ഡൈ ബ്രഷ് കൊണ്ട് മാത്രമേ തേക്കാവുള്ളൂ. കൈ കൊണ്ട് തേച്ച് പിടിപ്പിച്ചാൽ പെട്ടെന്ന് അങ്ങോട്ട് നമ്മുടെ മുടിയിലോട്ടാവില്ല. അപ്പോൾ ബ്രഷ് കൊണ്ട് തേക്കുമ്പോൾ നമ്മുടെ ഉള്ളിലോട്ടുള്ള ഹെയറിലും കൂടെ ആവും. പിന്നെ നമ്മളിത് തേക്കുന്നുണ്ട് വേറൊരു ഗുണവും കൂടി കൂടിയുണ്ട്. നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് തേച്ച് പോവുകയാണെങ്കിൽ ഒരുപാട് നരമുടി കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് നരമുടി ഒരിക്കലും കൂടാതെ ഇരിക്കും. കാരണം ചിരട്ടയൊക്കെ നമ്മുടെ മുടിക്ക് ഒത്തിരി നല്ലതാണ്. ഈ ഡൈ ഒക്കെ ഉണ്ടാക്കുന്ന ആൾക്കാരൊക്കെ ഈ ഒരു ചിരട്ടക്കരിയൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, ഹെർബൽ ഡൈ ഉണ്ടാക്കുന്ന ആൾക്കാർ. അപ്പോൾ ചിരട്ട വളരെയധികം നല്ലത്. അതുപോലെ കരിഞ്ജീരകവും പൊടിച്ച് ചേർക്കുന്നുണ്ട്. പിന്നെ അതിൽ കുറച്ച് കെമിക്കലൂടെ ചേർത്ത് വരുന്നതാണ് പെർമനന്റ് ഹെയർ ഡൈ ആയിട്ട് ഹെർബൽ ഹെയർ ഡൈ ഇറങ്ങുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ നാച്ചുറൽ ആയിട്ടുണ്ട് ഇതുപോലെ ഫുള്ളായിട്ട് കറപ്പിച്ചെടുക്കാം. അപ്പോൾ കറപ്പിച്ചിട്ട് നമ്മളൊരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം കഴുകി കളയുമ്പോഴുള്ള റിസൾട്ടാണ് നിങ്ങൾ നോക്കിക്കോളൂ. ഇത് കണ്ടോ, എത്രത്തോളം നമ്മുടെ മുടിയിൽ അത് പിടിച്ചിരിക്കുന്നുണ്ടോ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പം ഞാൻ ക്രൗൺ ഏരിയ മാത്രമേ ഡൈ ചെയ്തുള്ളൂ, മൊത്തത്തിൽ ഞാൻ കറപ്പിച്ചിട്ടില്ല. എത്ര വെളുത്ത മുടിയുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ കറപ്പിച്ചെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഉണങ്ങി കഴിഞ്ഞിട്ട് കോമ്പ് ചെയ്ത് വെച്ചിട്ട് പുറത്തോട്ട് പോകാം. പോയതിന് ശേഷം ഷാമ്പൂ വാഷ് ചെയ്ത് കഴുകിക്കളയാം ഉപയോഗത്തിന് ശേഷം. ഇല്ലെങ്കിൽ ഇത് പ്ലെയിൻ വാഷ് ചെയ്യുക, അരമണിക്കൂറിന് ശേഷം പ്ലെയിൻ വാഷ് ചെയ്യുക. എന്നിട്ട് ഉണങ്ങിയതിന് ശേഷം പുറത്തോട്ട് പോകാം. എത്രത്തോളം നിങ്ങളുടെ മുടിയിൽ നിങ്ങളുടെ നാച്ചുറൽ ഹെയർ ആണെങ്കിൽ, അതായത് ഒരു കെമിക്കലും ചെയ്യാത്ത ഹെയർ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് പിടിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് താമസം വരും. എന്നാലും ഇടയ്ക്കിടയ്ക്ക് ചെയ്തു പോകുമ്പോൾ നിങ്ങളുടെ മുടി ഇതുപോലെ നല്ല കറുത്ത മുടിയായിട്ടിരിക്കും. ഇത് ഞാൻ തെളിവ് സഹിതമാണ് കാണിക്കുന്നത്. ഇത് ഇതിനെക്കാട്ടും കൂടുതൽ തെളിവ് തരാൻ എനിക്ക് പറ്റത്തില്ല. എന്തായാലും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചെയ്തു നോക്കുക കേട്ടോ.